ക്രിസ്ത്യൻ ഭാവന -കിടക്കയുടെ വർഷങ്ങൾ – കരുണയുടെ ഒരു നിമിഷം. പ്രിയരേ, ഇന്ന് ഞാൻ അത്ഭുതത്തോടെ ഓർക്കുന്നു ആ ദിനം. നീണ്ട 38 വർഷത്തെ കാത്തിരിപ്പിനവസാനമായി ഒരൊറ്റ വാക്കിലൂടെ എന്റെ ജീവിതം മാറിത്തീർന്ന ആ ദിവസം. 38 വർഷം, അതൊരു ജീവിത കാലയളവാണ്. എന്റെ ശരീരം പോലെ എന്റെ മനസ്സും തളർന്നു പോയിരുന്നു. ജനങ്ങൾ വന്നും പോയി. ബഥെസ്ദ കുളക്കടവിൽ ഞാൻ കണ്ട ഒരായിരം മുഖങ്ങൾ. എന്നാൽ ഒരാളും എന്റെ അടുത്ത് വന്ന് എന്നോട് മനസ്സലിവ് കാട്ടിയില്ല. ആദ്യം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. പിന്നെ കാത്തിരിപ്പിന്റെ നാളുകൾ. പിന്നെ പ്രതീക്ഷയും തീർന്നപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു, എന്റെ ജീവിതം പൂർണ്ണമായും ശൂന്യാവസ്ഥയിലായി. കാഴ്ചകൾ ഉണ്ടായിരുന്നെങ്കിലും അതിൽ അർത്ഥമില്ലാതെയായി. ദിവസങ്ങൾ ഒന്നിന്റെ പിന്നാലെ മറ്റൊന്ന്. വർഷം 18, പിന്നെ 28, ഒടുവിൽ 38. ഞാൻ കിടന്നിരുന്ന ബഥെസ്ദ കുളത്തിൽ ദൂതൻ വന്ന് കുളം കലക്കുമ്പോൾ കുളത്തിലേക്ക് ആദ്യം ഇറങ്ങുന്നവന് സൗഖ്യം കിട്ടുമെന്ന വിശ്വാസം പണ്ട് മുതൽക്കേ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടറിഞ്ഞിട്ടുമുണ്ട്. ആ കുളത്തിലിറങ്ങുവാൻ കഴിയാതെ ഞാൻ കിടന്നു. കാലങ്ങൾ കടന്നുപോയി. ഒരിക്കലും കുളത്തിലേക്ക് ആദ്യം ഇറങ്ങാൻ കഴിയാതിരുന്ന ഞാൻ, പ്രതീക്ഷ മരവിച്ചു പോയ ഒരു ജീവിതം. പക്ഷേ ആ ദിവസം ആരോടും തുല്യനാകാത്ത ഒരാൾ എന്റെ അടുക്കൽ നടന്നു വന്നു. അത് അവനായിരുന്നു, നസറേയനായ യേശു. അവൻ ചോദിച്ച വാക്കുകൾ എന്റെ ഹൃദയത്തിൽ തട്ടി. "നിനക്ക് സൗഖ്യമാകണമെന്ന് ആഗ്രഹമുണ്ടോ? "കർത്താവേ, എനിക്ക് ആഗ്രഹമില്ല," ഞാൻ കർത്താവിനോട് പറഞ്ഞു. അപ്പോൾ അവൻ എന്നോട് കൽപ്പിച്ചു, "നിന്റെ കിടക്ക എഴുന്നേറ്റ് നടക്ക. " എന്റെ ജീവിതത്തിലെ അസാധ്യത അവനു മുമ്പിൽ ഒരു തടസ്സമായില്ല. എന്റെ മുമ്പിലുണ്ടായിരുന്ന തടസ്സങ്ങൾ അവനു മുമ്പിൽ വിടുതലായി. ഒരൊറ്റ വാക്കിലൂടെ അവൻ എന്നെ എഴുന്നേൽപ്പിച്ചു. ഞാൻ അന്ന് പലതും മനസ്സിലാക്കി. സൗഖ്യം ശരീരത്തിനും ആത്മാവിനും വേണം. ദൈവം പലപ്പോഴും നമ്മളെ സന്ദർശിക്കുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ്. ജീവിതം തകർന്നു പോയവർക്കും വീണ്ടും പുനർജീവനം നൽകാൻ അവൻ ശക്തിയുള്ളവനാണ്. അത് കേട്ട സമയം എന്റെ അസ്ഥികളിലൊക്കെയും ജീവൻ നിറഞ്ഞു. ഞാൻ എഴുന്നേറ്റ് നടന്നു. 38 വർഷം കിടക്കയിലായിരുന്ന ഞാൻ എഴുന്നേറ്റ് നടന്നു. ഇന്ന് എവിടെയായാലും ഞാൻ സാക്ഷ്യം പറയുന്നവനാണ്. ഞാൻ എഴുന്നേറ്റു, ഞാൻ ജീവിക്കുന്നു ക്രിസ്തുവിനാൽ. എന്റെ ശരീര സൗഖ്യത്തിനപ്പുറം എന്റെ ആത്മാവിന് പുതുജന്മം ലഭിച്ചു. ജനങ്ങൾ എന്നെ വിളിക്കുവാൻ തുടങ്ങി, അവൻ ബഥെസ്ദ കുളത്തിൽ നിന്നുള്ളവൻ. എനിക്കതിൽ അഭിമാനമുണ്ട്. കാരണം ഞാൻ അഹങ്കാരത്തോടെയല്ല, ദൈവകൃപയോടുകൂടിയാണ് ജീവിക്കുന്നത്. അവൻ എന്റെ രക്ഷകനാണ്, എന്റെ വഴികാട്ടിയാണ്. നിങ്ങൾക്കും ഈ സന്ദേശം ജീവനെ പകരട്ടെ. നിങ്ങളുടെ കാത്തിരിപ്പിന് യേശുവിൽ ഉത്തരമുണ്ട്. അവൻ ചോദിക്കുന്നു, നിനക്ക് സൗഖ്യമാകണമെന്ന് ആഗ്രഹമുണ്ടോ? സഹായിക്കും. നമുക്ക് ഓർക്കാം, കാത്തിരിക്കുന്നവർക്കായാണ് അവൻ വരുന്നത്. പക്ഷേ കാത്തിരിക്കുമ്പോൾ അവനെ തിരിച്ചറിയാനുള്ള ഹൃദയം നമ്മിലുണ്ടാകണം. അവൻ ഇന്നും ചൊല്ലുന്നു, എഴുന്നേൽക്കുക. ഇവിടെ നിന്നാണ് ഒരു ആത്മീയയാത്രയുടെ തുടക്കം. ഞാൻ എഴുന്നേറ്റു, നിങ്ങൾക്കുമാകാം. അവൻ ഇന്നും ജീവനുള്ളവൻ തന്നെയാണ്. സ്നേഹത്തോടെ സാക്ഷ്യമായി ജീവിക്കുന്നവൻ, യേശുവിനാൽ എഴുന്നേറ്റ രോഗി.